ഹലോ ഗൈസ്, ഇന്നത്തെ ദിവസം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്തിനാ ഈ പെണ്ണുമ്പിള്ള നമ്മളെ കാണിക്കുന്നതെന്ന്. പക്ഷെ അതിനല്ല, എനിക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ കട്ടൻ ചായയുടെ കൂടെ നമ്മുടെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള കോഴിമുട്ട. രാവിലെ നോമിനത് നിർബന്ധ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ദോശ, നീർദോശ എന്നൊക്കെ പറയും നമ്മളിവിടെ ദോശ. ഒന്നും നോക്കിയില്ല, ദോശയും ചട്നിയും ഒരു പിടുത്താ പിടിച്ചു. പെട്ടെന്ന് ഓർത്തെ തലേന്നത്തെ മീൻ ബാക്കിയുണ്ടല്ലോന്ന്. അപ്പം അതിനൊരു പീസ് എടുത്ത് ദോശയുടെ കൂടെ കൂടെ കഴിച്ചപ്പോൾ മോനെ സ്വർഗ. ഒരു പതിനൊന്ന് മണിയായപ്പോൾ നമുക്ക് പിന്നെയും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പം നാം ബ്രെഡ് എടുത്ത് കഴിച്ചു. പിന്നെ ഉച്ചയായി. അപ്പം നമ്മൾ ചോറും മുരിങ്ങയില തോരനും നല്ല അമ്മിയിലരച്ച ചമ്മന്തിയും പിന്നെന്തായിരുന്നു ഒരു മീൻ വറുത്തതും പപ്പടവും കൂട്ടി പിന്നെ ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചു കേട്ടോ. കുട്ടികളുടെ ഊഞ്ഞാലാട്ടം കണ്ട് ഉമ്മർത്തിരുന്ന് തിന്നാന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ വീട്ടിൽ ഗണപതി ഹോമത്തിന് പ്രസാദം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഇരുന്ന് കഴിച്ചു ഞാൻ. ഒരു ഏഴ് മണിയായപ്പോൾ അരിമണി വറുത്തതും ചായയും കൂടിയും കുടിച്ചു കേട്ടോ. രാത്രിയായപ്പോൾ ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറും ഐറ്റംസും കൂട്ടി മേമ്പടിക്കൊരു ഓംലെറ്റ് അടിച്ച് ഞാൻ ഫുഡ് അങ്ങോട്ട് തട്ടി. ഈ ഫ്രൂട്ടിൻ്റെ പേരെനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതും കഴിച്ച് സുഖനിദ്ര, ശുഭരാത്രി.